അല്ല അല്ല, എന്താണ്? ആ, ഇന്നെന്താ അഹങ്കാരം? ഉം, ഉം, ഉം. ഇങ്ങോട്ട് കയറി വന്നാണ്. എന്താണ് നിങ്ങളെ കാര്യം? പേടി എന്നുള്ളൊരല്പം പോലും ഇല്ലല്ലേ? മറ്റൊക്കെ പിന്നെ അത്ര തന്നെ ധൈര്യം പോരാ. ഇയാളെ പാറി കളിക്ക് കൊണ്ടുപോവുക. ഏതാ സാധനം നോക്കാം, എടുത്തും കൊണ്ട് പോവുകയാണ് സപ്ലൈ ചെയ്യാൻ. അവിടെ കയറി ഇരുന്ന് തിന്നാൻ ധൈര്യം വേണം. അവിടെ നിങ്ങളെ പാറി കളിച്ചിട്ട് എന്താ കാര്യം? ആ, ഞാൻ ഈ കൊണ്ട് വായിക്കൊണ്ട് തരുമൊന്നുമില്ല, വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോവുക. ആ, കുറേ കാലമായാലോ നമ്മൾ പരിചയം തുടങ്ങിയിട്ട്. ഇനിയും പേടി മാറിയിട്ടില്ലെങ്കിൽ തിന്നണ്ട. പേടി തൂറികളെ, പേടിച്ച തൂറികളെ എടുത്തോണ്ട് പോടി. എന്താ പേടി, പാവം. അവിടെ ഒരു ലക്ഷ്മണരേഖ ഉണ്ടോ? അതാ അതാ അതാ. ആ, ഓടിക്കോ ഓടിക്കോ, റേഷൻ കിട്ടിയില്ല, ഇനി പോയിക്കോ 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 പോയിക്കോ. ഓ, അതാണ് മറ്റേ വലിയ ധൈര്യശാലിയാണപ്പോൾ അത്. അവൻ കൊണ്ടുപോയ റേഷൻ മേടിച്ച് കൊണ്ടുപോയത് തിന്ന് തീർന്നു. ഇപ്പോൾ അവന് ധൈര്യം, ഇവിടെ നിന്ന് തിന്നാൻ തന്നെ ധൈര്യം. എന്താ അല്ലേ, പേടി മാറി. വീട്ടിൽ കൊണ്ടുപോകണ്ട. ഓ, പോകണ പക്ഷേ വിഴുങ്ങി വിട്ടത് ഫുള്ള്. ഓ, അത് വേറെ ആൾക്കാർക്കുള്ളതാണ്. പറയിട്ട് എന്താ കാര്യം? ആ സീറ്റിലിരിക്കേണ്ട മുതൽ എടുത്ത് തിന്നോ. ഇതൊരു പേടിച്ച് തുറി വകുപ്പെട്ടതാ. ഇങ്ങോട്ട് ഇറങ്ങാൻ ധൈര്യം പറയാ.
ഠേ. അവിടെ ഇരുന്നിട്ട് മുതലിട്ടില്ല. ആ അവിടെ വന്ന് തിന്നോ. ഓരോ ധൈര്യശാലികൾ. കൊള്ളാം. അവിടെ നിന്ന് ചെറുക്ക് വിട്ടെടുത്ത് തരൂ ഓസ് തരൂ എന്ന് പറഞ്ഞിട്ട്. അവൻ കൊണ്ടുപോയിട്ടാടാ ഡെഡിക്കേഷൻ കൊണ്ടുപോയി ഇതാ പോണു.